ഹലോ ഹായ് നമസ്കാരം, welcome back plus vibe guys. അപ്പോൾ ദേ നമ്മുടെ സുന്ദിട്ടിയുടെ പരിപാടിയുടെ തലേ ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. പള്ളിയിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതായത് പാരൻസിനുള്ള കുമ്പസാരം, അതുപോലെ തന്നെ ചെറിയൊരു ട്രയൽ, എങ്ങനെ നടക്കണം, ഏത് വഴിയെ കൂടെ വരണം, ആര് ഏതൊക്കെ സൈഡിൽ നിൽക്കണം എന്നുള്ള ചെറിയൊരു ട്രയൽ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ പരിപാടി ഒറിജിനലായിട്ട് നടക്കുമ്പോൾ ഒരു തപ്പൽ വരില്ലല്ലോ, വളരെ നല്ല കാര്യം. അപ്പം ഞാൻ നൈസായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാളെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇതെങ്ങനെ ആഡ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ചുളുവിനെ ഞാൻ കുമ്പസാരിച്ചു. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നട്ടപ്പാതിര പന്ത്രണ്ടര. അങ്ങനെ ഇതും ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ വരുന്ന എല്ലാവർക്കും ഒരു ടോക്കൺ ഓഫ് ലവ് പോലെ ഒരു ലാമ്പും അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു ഇത്. അപ്പോൾ ഇത് പൗച്ചിലാക്കാനായിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ഞാൻ എളിയിരുന്ന് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് നേരത്തെ കിടക്കണം എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ഇത് നടക്കും തോന്നണില്ല. അങ്ങനെ എന്തായാലും പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നേരത്തെ കിടന്നില്ലെങ്കിലും നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ദേ ആൻറ്റി വന്ന് ആദ്യമേ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി അവിടെ നിന്ന് എന്താണ്ടൊക്കെ തപ്പുന്നുണ്ട്. അപ്പോൾ ഞാനും ചേച്ചിയും പിള്ളേരൊക്കെ കൂടി ബ്യൂട്ടി പാർലറിൽ പോയി ജസ്റ്റ് സാരി എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അല്ലാണ്ട് മേക്കപ്പിനല്ല. മേക്കപ്പ് ആ കൂടി ചെയ്തിട്ടുള്ളത് സുന്ദിട്ടിക്ക് മാത്രമാണ്. ബാക്കിയൊക്കെ നമ്മൾ നമ്മുടെ കലവിരുതുകളാണ്. അങ്ങനെ ദേ സുന്ദിട്ടിക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ജെയിംസ് ഏട്ടൻ കുത്തിക്കയറ്റി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുഴഞ്ഞു വീണാലൊന്ന് പേടിച്ചിട്ടാണ്. അച്ഛൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം കഴിക്കേണ്ട ആരും വരണ്ടാന്ന്. അപ്പം ഇതാണ് എൻ്റെ അപ്പാപ്പൻ കേട്ടോ, അതായത് സുന്ദിട്ടിയുടെ മുത്തിയപ്പാപ്പൻ. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറിയിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഇനിയിപ്പോൾ നമുക്ക് പള്ളിയിലോട്ട് ഇറങ്ങേണ്ട സമയമായിട്ടുണ്ട്. ഒൻപത് മണിക്ക് ഒൻപത് മണിക്കാണ് കേട്ടോ നമ്മുടെ കുർബാന. അങ്ങനെ കുറച്ച് സാരി ഉടുത്ത് എൻ്റെ പട്ടിഷോക്കെ കാണിച്ച് കഴിഞ്ഞ് നമ്മൾ പ്രാർത്ഥന എത്തിക്കാനായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ രൂപക്കൂടൊക്കെ അലങ്കരിച്ചത് ഞങ്ങളാണ് കേട്ടോ. എൻ്റെ മണി പ്ലാന്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പട്ടിപ്പണിയായതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലായിടത്തും നമ്മൾ മണി പ്ലാന്റ് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥന എത്തിക്കലൊക്കെ കഴിഞ്ഞ് സ്തുതി കൊടുക്കലാണ്. സ്തുതി കൊടുക്കാൻ അവിടെ ഓട്ട മത്സരമാണ്. സുന്തി കൊടുക്കും, കുഞ്ചു കൊടുക്കും, കൊടുത്തവർക്ക് തന്നെ വീണ്ടും വീണ്ടും കൊടുത്തോണ്ടിരിക്കും. വല്ലാത്തൊരു കൊടുക്കലായി പോയി. അങ്ങനെ എല്ലാവർക്കും സ്തുതിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ എല്ലായിടത്തും ഞാൻ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഞാൻ കാടാക്കിയിട്ടുണ്ട് വീട്. അങ്ങനെ സ്തുതി കൊടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സുന്തിയുട്ടിയല്ല ഇന്നത്തെ താരം, നമ്മുടെ കുഞ്ചൂസാണ് കേട്ടോ. സ്റ്റൈലായിട്ടുണ്ട്, ലെഹങ്കയൊക്കെ ഇട്ട് നല്ല കിഡിലനായിട്ട് മേമാ സ്തുതി എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇപ്പം എൻ്റെ മോന്തേമ കുത്തി തന്നെ. അങ്ങനെ ഞാനും കുഞ്ചൂസും സുന്തിയുട്ടിയും കൂടെ കൂടി നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. കുഞ്ചൂസ് അവിടെ നിന്ന് ഓടിപ്പോയി. അപ്പോൾ സുന്തിയുട്ടി വീഡിയോ ആണ്, ഫോട്ടോ എന്ന് വെച്ചിട്ട് പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്നത്തെ പരിപാടിയാണല്ലോ. അങ്ങനെ ഒരുവിധം തന്നെ നമ്മൾ പള്ളിയിലോട്ടെത്തി. ജസ്റ്റ് രണ്ടടി വെച്ചാൽ മതി നമ്മുടെ പള്ളിയായിട്ട്. ഒരുവിധം എന്നൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് ഇടാണ് ഞാൻ. അങ്ങനെ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളിയിട്ട, രണ്ടേ രണ്ടടി. അങ്ങനെ ആദ്യം അവരെ ഓഡിറ്റോറിയത്തിലാണ് ഇരുത്തിയേക്കണത്. ആകെ കൂടി എട്ട് പിള്ളേരുള്ളൂ. അതായത് ഏഴ് ആദ്യ കുർബാന സ്വീകരണം, ഒരു സ്റ്റൈൽ ലേപനം.
നമ്മുടെ ഇടവക വെച്ച്, അതായത് നമ്മുടെ തൃശ്ശൂർ ഇടവക വെച്ചിട്ടൊന്നും കമ്പയർ ചെയ്യരുത് ഇവരെ. നമ്മുടെ അവിടെയൊക്കെ ഒരു പത്ത് നൂറ്റമ്പത് പിള്ളേരൊക്കെ ഉണ്ടാവും എങ്ങനെ പോയാലും. ഇത് കുഞ്ഞിടവകയാണ്, വളരെ കുഞ്ഞിടവകയാണ്. അപ്പോൾ അവിടെ വളരെ കുറച്ച് ആൾക്കാരുള്ളൂ. അങ്ങനെ ഇതേ സിസ്റ്റേഴ്സൊക്കെ ലാസ്റ്റ് എന്താ പറയുക ഒരു ഫിനിഷിങ് ടച്ച് പോലെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിന്നോളോട്ടാ, പ്രാർത്ഥിച്ച് നിന്നോളോട്ടാ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആൻറ്റി അച്ചാച്ചനും ചേച്ചിയും കൂടി എന്താണ്ടൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല, എന്താണോ ഇതിന് മാത്രം ഡിസ്കസ് ചെയ്യാൻ. അങ്ങനെ പ്രദക്ഷിണം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പള്ളിയുടെ അകത്ത് കൂടെ, അതായത് നടവാതിലിൻ്റെ ഉള്ളിൽ കൂടെയാണ് വരുന്നത് കേട്ടോ പ്രദക്ഷിണം വെച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ കാഴ്ച സമർപ്പണമാണ്. ഒൻപത് മണിയുടെ കുർബാനയ്ക്കാണ് നമ്മുടെ കുർബാനയും സ്വീകരണം കാര്യങ്ങളൊക്കെ വെച്ചേക്കണത്. നമ്മുടെ അവിടെയൊക്കെ രാവിലത്തെ ആറരത്തേടെ കുർബാനയ്ക്കാണ് വെക്കാറ്. എൻ്റെ ഒക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. ഇടവകക്കാരൊക്കെ രാവിലത്തെ കുർബാനയ്ക്ക് വന്നെന്ന് തോന്നുന്നു, കാരണം ഇത് കുറച്ച് ലോങ് പ്രൊസീജിയറാണല്ലോ. അങ്ങനെ കാഴ്ച സമർപ്പണത്തിനായിട്ട് ഇത് എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ സുന്ദുട്ടി ബാക്കിലാണ് കേട്ടോ. ഹൈറ്റിനനുസരിച്ചാണ് പിള്ളേരുകളെ നിർത്തിയേക്കണം. അപ്പോൾ പിന്നെ ഇന്നലെ ഒരു ട്രയൽ നടത്തിയ കാരണം പിന്നെ ആർക്കും അത്ര വലിയ ടെൻഷനൊന്നുമില്ല. എല്ലാവരും കൂൾ ആൻഡ് എന്താ പറയുക ചില്ലാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കേണ്ട കാര്യം ഇന്നലെ പെർമിഷൻ ചോദിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം പിന്നെ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. കാരണം ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാനാണ്. അച്ഛൻ പറഞ്ഞു ആ കുഴപ്പമൊന്നുമില്ല, ഓടി നടന്ന് അങ്ങനെ എടുക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ശരി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുർബാനയും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ അതേ കുട്ടികളുടെ കയ്യിലുള്ള തിരിയും കാര്യങ്ങളൊക്കെ കത്തിക്കാനായിട്ട് കൊടുക്കുകയാണ് കേട്ടോ, കത്തിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ ഓടി നടന്ന് വീഡിയോ എടുത്തില്ല, കാരണം അത് ശരിയല്ലല്ലോ. ഒരു തിരുക്കർമ്മം നടക്കുമ്പോൾ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ നിന്നോട് തന്നെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജെയിംസ് ചേട്ടനാണ് ബൈബിള് വായന കേട്ടോ. അപ്പോൾ ഒരു പാരൻറ്റും ഒരു കുട്ടിയാണ് ബൈബിള് വായന. അങ്ങനെ ജെയിംസ് ചേട്ടൻ ടെൻഷൻ അടിച്ചിട്ട് വായിച്ചിട്ട് അവസാനിപ്പിച്ചു. അത് കഴിഞ്ഞത് ഞായറാഴ്ചയിലത്തെ ബൈബിൾ വായനയും പ്രസംഗവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് ആദ്യ കുർബാന സ്വീകരണം ആയതുകൊണ്ട് അതിന് അനുബന്ധിച്ചിട്ടുള്ള പ്രസംഗമാണ് അച്ഛൻ്റെ. അങ്ങനെ പ്രസംഗം കാര്യങ്ങളൊക്കെ തകൃതിയായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് കുർബാനയ്ക്കുള്ള സമയമായി. കുർബാനയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കുർബാനയും കാര്യങ്ങളൊക്കെ കൊടുത്തു. എല്ലാ കുട്ടികളും കുർബാന സ്വീകരിച്ചു. അങ്ങനെ ഒരു മാസത്തെ അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് ഈശോനെ അവർ സ്വീകരിച്ചു. അങ്ങനെ അടുത്ത കൂദാശ എന്ന് പറയണത് സ്ഥൈര്യലേപനമാണ് കേട്ടോ. അപ്പം എൻ്റെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും രണ്ട് സമയത്തായിരുന്നു, ഇപ്പോൾ ഒക്കെ ഒരുമിച്ചാണ്. അങ്ങനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനായിട്ടുള്ള കൂദാശയാണ്. അപ്പോൾ അതേ സ്ഥൈര്യലേപനം തൈലം പൂശി അച്ഛൻ കുരിശ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ കുരിശ് വരച്ച് വിടും, സിസ്റ്റർ അത് തുടച്ച് ഇതാക്കി കൊടുക്കും. കോമൺ ആയിട്ടുള്ളൊരു തലതൊട്ടപ്പനും തലതൊട്ടമ്മേനെയാണ് ഇടവകയിൽ നിന്ന് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ അത് നടക്കണ കാര്യമല്ല.
അപ്പോൾ കോമൺ ആയിട്ടുള്ള തലതൊട്ടപ്പനെയും തലതൊട്ടമ്മേനെയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് പൂവ് വെച്ച് മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സുന്ദിട്ടിയുടെ സ്റ്റൈൽ ലേപനവും കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണത് കേട്ടോ. അങ്ങനെ എൻ്റെ കുർബാന സ്വീകരണ സ്റ്റൈൽ ലേപനം പോലും എനിക്ക് ഓർമ്മയില്ല, മിന്നായം പോലെ ഒരു ഓർമ്മയുണ്ട്. പക്ഷേ ഇത് കാണുമ്പോഴാണ് നമ്മളത് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കണേ കേട്ടോ. അന്ന് നമുക്ക് ആ ഒരു ടൈമിൽ ഇപ്പം ഇവർക്കാണെങ്കിലും എത്രത്തോളം സീരിയസ്നെസ് ഉണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ സമയത്തൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല ഇത് ഭയങ്കര സംഭവമാണ്. പക്ഷെ അന്ന് നമുക്കത്ര മെച്യൂർ മെച്യൂരിറ്റി ഇല്ലല്ലോ, മെച്യൂർഡ് അല്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പം അത് മനസ്സിലാവണുണ്ട്, ഇത്രയും വലിയൊരു തിരുക്കർമ്മമാണല്ലോ കർത്താവെ നമ്മൾ ഇതാക്കിയെന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഇത് വെന്തിങ്ങയും കൊന്തയും കൊടുത്തോണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ എൻ്റെ കുർബാന സ്വീകരണത്തിൻ്റെ കൊന്ത, പക്ഷെ വെന്തിങ്ങയില്ല. അങ്ങനെ ആ ധന്യമായിട്ടുള്ളൊരു മുഹൂർത്തം കഴിഞ്ഞു. എത്ര നാളത്തെ കഷ്ടപ്പാടാണ് പാവങ്ങളുടെ, ടീച്ചേഴ്സിൻ്റെ ആയിക്കോട്ടെ അതുപോലെ തന്നെ കുട്ടികളുടെ ആയിക്കോട്ടെ, എത്ര കാര്യങ്ങൾ അവർ വേണ്ടാന്ന് വെച്ചു, എത്ര പരിപാടികൾ, ക്ലാസ്സും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ടേ. അങ്ങനെ അങ്ങനെ കുർബാന സ്വീകരണവും സ്റ്റൈൽ ലേപനവും കഴിഞ്ഞു ഗൈസ്. വളരെ സന്തോഷം. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നും പള്ളിയിലില്ല, കാരണം എല്ലാ കൂതാശകളും കഴിഞ്ഞു. ഇനി വോട്ട് ഓഫ് താങ്ക്സും അതുപോലെ തന്നെ ഒരു ഫോട്ടോ സെഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വോട്ട് ഓഫ് thanks പറയുന്നത് നമ്മുടെ സുന്ദിയുട്ടിയാണ്. അപ്പോൾ ഇന്നലെ തൊട്ടിരുന്ന് കാണാപ്പാഠം പഠിക്കുന്നുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, അച്ഛനെ, കൂട്ടുകാരെ, സിസ്റ്റേഴ്സ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. കാണാപ്പാഠം പഠിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും പേപ്പർ നോക്കി വായിച്ചാൽ മതി എന്ന് ജെയിംസ് സാറിനും ചേച്ചിയും പറഞ്ഞു. കാരണം അത് കൊളാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കൊളാന്നാക്കിയൊന്നുമില്ല, നന്നായിട്ട് പറഞ്ഞു, രസമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. പ്രതീക്ഷിച്ചേക്കാളും കുർബാന നേരത്തെ കഴിഞ്ഞു കേട്ടോ. ഞാനൊരു രണ്ട് മണിക്കൂർ പ്രതീക്ഷിച്ചൊരു ഒന്നേ മുക്കാൽ ആയപ്പോഴത്തേനും ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ ആയപ്പോഴത്തേനും കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമ്മുടെ പ്രോഗ്രാമൊക്കെ വെച്ച് ചെയ്യണത് വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണ്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് അഞ്ച് ഫോട്ടോ വെച്ച് തരുള്ളൂ. കാരണം കോമൺ ക്യാമറമാനെ വെച്ചിട്ടാണ് നമ്മുടെ പള്ളിയിൽ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണേ. സെപ്പറേറ്റ് ആയിട്ട് ആർക്കും അങ്ങനെ പറ്റുമൊന്നുമില്ല. പക്ഷെ ഞാൻ പെർമിഷൻ ചോദിച്ചുകൊണ്ടാണ് കേട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തേക്കണത്. അങ്ങനെ ഇനി ഫോട്ടോസ് എടുക്കും. ഫാമിലിയായിട്ടും അച്ഛനായിട്ടും സിസ്റ്റേഴ്സായിട്ടും ഒക്കെ നിന്നൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ ദേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ദേ വിളിച്ച് സിസ്റ്റേഴ്സിനെയും ടീച്ചേഴ്സിനൊക്കെ മൈക്കിൽ കൂടെ വിളിച്ച് എത്രയും പെട്ടെന്ന് വാ, കുട്ടികളെ പറഞ്ഞു വിടണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. കാരണം എപ്പം നിൽക്കണതല്ല കുട്ടികൾ. അങ്ങനെ ദേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഞാനൊരു ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ എപ്പോഴും ഈ ക്യാമറ ചേട്ടൻ പെടും. അവസാനം ഞാൻ ഫോട്ടോ എടുക്കൽ നിർത്തി, ഞാൻ ശരിയാവില്ല എന്നൊക്കെ മനസ്സിലായി. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ ജ്യേഷ്ഠാതിനും ഗോഡ്വിൻ നിൽക്കണം. അപ്പം ഞാൻ കാലത്ത് വരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അച്ചാച്ചനാണെങ്കിൽ എന്നെ നോക്കി ചിരിക്കണം, സാരിയാണല്ലോ എടുത്തേക്കണത്. അങ്ങനെ ഒരു കളിയാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ സുന്ദിക്കുട്ടിയുടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് ചെരിഞ്ഞിക്ക് വളഞ്ഞിക്ക് എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാണ്. പാവം നിന്ന് നിന്ന് വയ്യാണ്ടായി. ഞാനാണെങ്കിൽ വീടെത്തിയത് വേഗം ഓടിപ്പോയത് അടുക്കളയിലേക്ക്. കാരണം വെള്ളം കുടിച്ചിട്ട് കുറച്ച് നേരമായി, വെള്ളം ദാഹിച്ചിട്ട് ഒരു വഴിയില്ല. അങ്ങനെ കലക്ക് വെള്ളം ഉണ്ടായിരുന്നു, അത് അങ്ങോട്ട് മണം മണം അങ്ങോട്ട് വേഗം അങ്ങോട്ട് കുടിച്ചു. അപ്പോഴത്തേനും സോഫിയ ആൻറ്റിയും അതേപോലെ ജേക്കബ് അങ്കിളും അപ്പാപ്പനും അമ്മാമ്മയും ആൻറ്റിയും അച്ചാച്ചന്മാരും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും വെള്ളം കുടിക്കുകയാണ്, കാരണം അത്രയും ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ അസാധ്യ ചൂട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അധികം ടെൻഷനില്ല, കാരണം നമ്മൾ ഉച്ചയ്ക്കല്ലല്ലോ പ്രോഗ്രാം, നമ്മളെ പ്രോഗ്രാം വൈകിട്ട് നാല് മണിക്കാണ്. അപ്പോൾ ഇപ്പം ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, ഫുഡ് കഴിക്കുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, വീണ്ടും പോയി സാരി ഉടുക്കണം. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ മാറ്റിയിട്ടു കേട്ടോ, അത് വേറെ കാര്യം. അതിൻ്റെ ഇടയിൽ ടി വി വർക്കാവണില്ല എന്നൊക്കെ പറഞ്ഞ് നോക്കി, അപ്പോൾ അതൊക്കെ ശരിയാക്കി കൊടുക്കുന്നുണ്ട് ചേച്ചി. അങ്ങനെ ജെയിംസ് സാറിൻ്റെ വീട്ടുകാരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിജോയും ഫാമിലി എത്തിയിട്ടില്ല, അവർ തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, നല്ല ബ്ലോക്ക് കിട്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരും കൂടി എത്തിയ കോളം തികഞ്ഞു. അങ്ങനെ ദേ സുന്ദിട്ടിക്കാണെങ്കിൽ ഫുഡ് കഴിക്കാൻ ഈ വെള്ളം ഇട്ടിട്ട് പറ്റില്ലല്ലോ, അപ്പോൾ അവളെ ഡ്രസ്സൊക്കെ മാറ്റിച്ചത് എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു തീരുമ്പോഴത്തേനും നമ്മുടെ ഡിജോയും മമ്മിയും ചേച്ചിമാരൊക്കെ എത്തി. അപ്പോൾ അവരും ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് ഇരിക്കുന്ന സമയത്ത് പള്ളിയിലച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുർബാന സ്വീകരണം കഴിഞ്ഞ് എല്ലാവരുടെ വീട്ടിലും അച്ഛൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് ഇങ്ങനെ കൊടുക്കാനായിട്ട്. അപ്പോൾ അച്ഛന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഏയ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ട് വെള്ളം കൊടുത്തു. അങ്ങനെ വെള്ളം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുടിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവർക്ക് ചെറിയൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ അച്ഛൻ. അപ്പോൾ നൂനും ജുവാനും വാദിച്ച് എന്താ പറയുക സ്തുതി കൊടുക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ഓഡിറ്റോറിയത്തിലേക്ക് ഒരുവിധം എത്തിയപ്പോൾ നമ്മുടെ നിമി ചേച്ചിയും മേഘിയും ആഷിനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെന്നെ ഒരു സൈഡാക്കി നിർത്തി വീണ്ടും സുന്ദിയുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കിതും വേണം അതും വേണമല്ലോ. അപ്പോൾ നൈസായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രോഗ്രാം നടക്കുന്നത് മിയാറിയ റിസോർട്ടിലാണ് കേട്ടോ, നമ്മളെ നെട്ടൂർ തന്നെ. അപ്പം അത്യാവശ്യം നല്ല ആംബിയൻസൊക്കെ നല്ല കിടിലനായിരുന്നു. അപ്പോൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങും ക്യാൻഡില് ലൈറ്റും അങ്ങനെ അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാനാണ് ആങ്കറിങ്. ഏകദേശം ഞാനത് കൊളാക്കി കൊടുത്തിട്ടുണ്ട്, എന്നെക്കൊണ്ട് അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. അങ്ങനെ അതേ ജെയിംസ് ചേട്ടൻ രണ്ട് വാക്ക് സംസാരിക്കുന്നുണ്ട്. അതേപോലെ എല്ലാവരും മെഴുതിരിയും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഡിജോയും എല്ലാവരും കൂടി നിന്നിട്ട് കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ വെച്ച് കൊടുത്ത് അവസാനം പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫുഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോഴേ നല്ല കണ്ടുപരിചയമുണ്ടല്ലോ, വിന്ദേച്ചിയായിരുന്നു. വിന്ദേച്ചി ഞാൻ ബാക്കിൽ നിന്നാണ് കാണുന്നത്. അപ്പോൾ വിന്ദേച്ചിയും ഡാനിയും അഗ്നിയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ കണ്ട് കണ്ടപ്പോൾ അവർക്ക് ചമ്മലാണ് കേട്ടോ, കാരണം ഞാൻ യൂട്യൂബിലിടുമല്ലോ. അപ്പം അത് കഴിഞ്ഞപ്പോൾ സന്ധ്യേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ വക ഒരു കിടിലം പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ കാണുന്നത് നമ്മുടെ യൂണിറ്റിൻ്റെ മെമ്പേഴ്സാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇരുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ സന്ധ്യേച്ചി, അതാണ് സന്ധ്യേച്ചിയും അമ്മയും ചേട്ടനും കേട്ടോ. അതിൻ്റെ ഇടയിൽ ജുവാൻ്റെ വക പാട്ടുണ്ട്, അങ്ങ് നീലവാനിൽ മിന്നി നിന്നൊരമ്പിളി. ദിവ്യേച്ചി അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുത്തൻ പാടണ കണ്ടപ്പോൾ മറ്റോന് പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ട് അവിടെ അടിയാണ്. അപ്പോൾ കുഞ്ചൂസ് വളരെ പക്വതയിൽ കിട്ടുന്ന ഗിഫ്റ്റൊക്കെ സൈഡിൽ കൊണ്ടുപോയി ഒതുക്കിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ, അതിശയം. അങ്ങനെ ഇവൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ പാടി കഴിഞ്ഞപ്പം നൂനൂന് പാടണമെന്ന് പറഞ്ഞു. അങ്ങനെ നൂന് പാടാനെടുത്തപ്പോൾ മൈക്കിന് കൊടുക്കുന്ന സൗണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നത് അയ്യോ എന്നൊക്കെ പറഞ്ഞിരുന്ന് കരയുന്നുണ്ട്. അങ്ങനെ അവനെ മൈക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് പാടാൻ പറഞ്ഞു. അങ്ങനെ അവൻ പാടണൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനൊക്കെ പോയിട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ കുറേ നേരം അങ്ങനെ വിശന്നിരുന്ന കാരണം അതുകൊണ്ട് ഇപ്പോൾ ഒന്നും കഴിക്കാനും പറ്റണില്ല. അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മളെ മന്ന കാറ്ററിംഗ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ എനിക്കൊന്നും കഴിക്കാൻ പറ്റണില്ല, വിശ വിശപ്പ് പോയി. അങ്ങനെ ദേ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.